പ്രത്യേകിച്ച് വിവിധ മേഖലകളിൽ സേവനങ്ങൾ ചെയ്യുന്ന ആത്മീയ നേതൃത്വങ്ങളും അതുപോലെ സാമൂഹിക രംഗത്ത്, ദർസി രംഗത്ത്, എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന പലരും ഈ സദസ്സിലുണ്ട്. ഒരു വലിയ ചെറിയൊരു സമയത്തിൽ റാഹത്തായ ഒരു മജ്ലിസ് ഉണ്ടാക്കാൻ സാധിച്ചു എന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെയുള്ളവരൊക്കെ ഒരാളും ഒഴിവാകാതെ മഹബത്തിൻ്റെ ബാബിലൂടെ ജീവിക്കുന്നവരാണ്. ഈ സദസ്സിലൊക്കെ പങ്കെടുത്ത് അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. മഹാനായ താജുൽ ഔലിയ ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ജീവിതവും സ്വഭാവവും ഒക്കെ മനസ്സിലാക്കുമ്പോൾ അവരൊക്കെ ഇവിടെ അവിടെ വിതരണം ചെയ്തത്, സമൂഹത്തിൽ നൽകിയത് മഹബത്താണ്. നേരത്തെ ബഹുമാനപ്പെട്ട സബൂർ തങ്ങളിവിടെ പ്രസംഗിച്ചു മഹബത്തിനെ കുറിച്ച്. ഇവിടെ പലരുടെയും വാക്കുകളിൽ മഹബത്ത് തളം കെട്ടി നിൽക്കുന്ന വാചകങ്ങളാണ് ഇവിടുത്തെ പ്രഭാഷണങ്ങളിലൂടെ, സന്ദേശങ്ങളിലൂടെ, ആശംസകളിലൂടെ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ഈ ഇരിക്കുന്നവരുടെ മുഖത്തിലും ആ മഹബത്തിൻ്റെ ആ ഒഴുക്ക് കാണുന്നുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. താജുൽ ഔലിയ ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളോടുള്ള മഹബത്ത് കൊണ്ട് ഞങ്ങളെ ദ്വീപിൽ അഹ്മദ് മുറാദി എന്ന ഒരു മുരീദുണ്ടായിരുന്നു ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ. മഹാനായ താജുൽ ഔലിയ റളിയല്ലാഹു അൻഹു ഇങ്ങനെ നടന്നു വരുന്ന വഴിക്ക് പെട്ടെന്ന് തെങ്ങിൻ മണ്ടയിൽ അദ്ദേഹം ഈ തെങ്ങിൻ മേൽ കയറിയിട്ട് അത് ഇളനീര് അതുപോലെ തേങ്ങ വെട്ടി അങ്ങനെ ജോലി ചെയ്യുന്ന ആളാണ് അഹമ്മദ് മുറാദി എന്ന ഖാസിം വലിയുല്ലാഹി അന്നത്തെ കാലത്തുള്ള മുരീദ്. താജുൽ ഔലിയ റളിയല്ലാഹു അൻഹു സ്നേഹത്തോടെ തൻ്റെ പ്രിയപ്പെട്ട മുരീദ് തെങ്ങും മണ്ടയിലിരുന്ന് ആ തെങ്ങിൻ തേങ്ങ പറിച്ചിടുന്ന ആ സമയത്ത് ആ വഴിയിലെത്തിയപ്പോൾ താജുൽ റളിയല്ലാഹു അൻഹു മുകളിലേക്ക് നോക്കിയിട്ട് തൻ്റെ മുരീദിനെ വെറുതെ അഹമ്മദേ എന്ന് വിളിച്ചു. സുബ്ഹാനല്ലാഹ്, ചരിത്രത്തിൽ പറയുന്നു, ഈ അഹമ്മദ് എന്ന ആ മുരീദ് ഒരൊറ്റ ചാട്ടം മഹാനായ മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ മുന്നിൽ ചാടി നിൽക്കുന്നു. ഈ മഹബത്ത് ഇത്രയോ ഉയരം ഉള്ള തെങ്ങിൻ തലയെന്നറിയും. അന്ന് പഴയ ആളുകൾ പറയാറുണ്ട്, ഞങ്ങളെ നാട്ടിൽ ഈ കവരത്തിയിൽ പിട്ടി എന്നൊരു പ്രദേശമുണ്ട്. പിട്ടി കാണുമെന്ന് പറയും. എന്ന് പറഞ്ഞാൽ കാണുമെന്നല്ല, അതിൻ്റെ മുകളിലിരുന്നാൽ പിട്ടി കാണുമെന്ന അർത്ഥത്തിലല്ല, മറിച്ച് അത്രയും പിട്ടി കാണാൻ മാത്രം ഉയരമുള്ള ഒരു കുറഞ്ഞു ഉയർന്നു നിൽക്കുന്ന തെങ്ങിൻ മണ്ടയിൽ നിന്നാണ് ഈ അഹമ്മദ് മുറാദി തൻ്റെ പ്രിയപ്പെട്ട ഷെയ്ഖ്, തൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു അങ്ങോട്ട് എടുത്തു ചാടിയത്. ഇതാണ് മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ഇങ്ങനെ ഔലിയാക്കൾ മഹാന്മാരുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ മഹബത്തിലൂടെ, അതുകൊണ്ട് തന്നെ ആ മഹബത്ത് ആ തെങ്ങിൻതലയിൽ നിന്ന് ചാടി വീണ അഹമ്മദ് മുറാദിയുടെ കയ്യിന് പൊട്ടുണ്ടായിട്ടില്ല, കാലിന് പൊട്ടുണ്ടായിട്ടില്ല, ശരീരത്തിന് പരിക്കുണ്ടായിട്ടില്ല. ഇത് മഹബത്തിൻ്റെ ഒരു ബാബിലൂടെയുള്ളവർക്കുള്ള അനുഭവങ്ങളാണ്. അള്ളാഹു അവിടുത്തെ മദദ് നമുക്ക് നൽകുമാറാവട്ടെ, എല്ലാവിധത്തിലും മദദ് നൽകുമാറാവട്ടെ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മാഷാ അല്ലാഹ്, താജുൽ ഔലിയ റളിയല്ലാഹു അൻഹുവിനെ മഹബത്ത് വെക്കുന്നവരാണ്. അതുപോലെ മറ്റ് ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ. മഹാനായ താജുൽ ഔലിയ റളിയല്ലാഹു അൻഹു അവിടുത്തെ ജീവിതം ഏകദേശം ഒരു 100 വർഷക്കാലം ജീവിച്ചിട്ടുണ്ട്. കാരണം ഹിജറ 1039 ജനിച്ച് ഹിജറ 1140 മുഹറം 10-നാണ് ഈ ലോകത്തോട് വിട പറയുന്നത്. ആ കാലയളവ് കണക്ക് കൂട്ടിയാൽ മഹാനായ താജുൽ ഔലിയ റളിയല്ലാഹു അൻഹു നൂറോളം വയസ്സ് ജീവിച്ചിട്ടുണ്ട്. എന്നാൽ ഈ 100-ൽ അതിൻ്റെ പകുതിയോളം മഹാനവറുകൾ ജീവിച്ചത് എന്തിനെന്നറിയും? ആത്മീയ മേഖലയിൽ, ഇബാദത്തുകളിൽ, ആത്മീയമായ യാത്രകളിൽ. 17 വയസ്സിൽ മഹാനവറുകൾ അന്ന് ജനിച്ച അങ്കോല എന്ന തൻ്റെ പ്രദേശത്തിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. 9ഓളം വർഷക്കാലം ഒറ്റക്ക് പല പ്രദേശങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു. മഹാനായ അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹുവിൻ്റെ പരമ്പരയിലുള്ള സയ്യിദ് മുഹമ്മദ് ആരിഫും ബില്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരുമായി കൂടിക്കാണുന്നു. വർഷങ്ങളോളം അവരെ കൂടെ ജീവിച്ചു. അങ്ങനെയുള്ള ത്യാഗോജ്ജലമായ ജീവിതത്തിൽ നിന്ന് അധ്വാന ഫലമായി നേടിയെടുത്ത ആത്മീയ പ്രഭയാണ് പിന്നീട് ദ്വീപുകളിൽ മഹാനായ മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ നേടിയെടുത്തത്. മഹാനവറുകൾ പഠിപ്പിച്ച ആശയങ്ങളും ആദർശങ്ങളും സംസ്കാരങ്ങളും വല്ലാത്ത വലുതാണ്. തൻ്റെ പ്രിയപ്പെട്ട ഒരു മുരീദ് മഹാനായ താജുൽ ഔലിയ റളിയല്ലാഹു അൻഹുവിനെ കാണാൻ വേണ്ടി തൻ്റെ ചെറിയ മകനുമായി വരുന്നു. യൂസുഫ് എന്ന മകൻ്റെ, ആ മുരീദിൻ്റെ പേര്. വഴിക്ക് വെച്ച് ആ കുഞ്ഞ് കരഞ്ഞു. വഴിയോരത്തുള്ള ഒരു പഴം കണ്ടപ്പോൾ അത് പറിച്ചു തരാനാണ് കരഞ്ഞത്. ഉപ്പയാകുന്ന യൂസുഫ് എന്ന പ്രിയപ്പെട്ട ഖാസിം വലിയുല്ലാഹി തങ്ങളുടെ മുരീദ് അവിടെ നിന്ന് ആ കുഞ്ഞ് കരഞ്ഞപ്പോൾ ആ പഴം പറിച്ചു കൊടുത്തു. നേരെ വരുന്നത് മഹാനായ താജുൽ ഔലിയ ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ സമീപത്തേക്കാണ്. പതിവ് പോലെ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് സലാം പറഞ്ഞപ്പോൾ മഹാനായ മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ മുഖം ചുവന്നു. അവിടെ നിന്ന് ഗൗരവഭാവത്തോടു കൂടി മുരീദിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, നീ വരുന്ന വഴിക്ക് ഒരു പഴം പറിച്ച് കുഞ്ഞ് കരഞ്ഞപ്പോൾ ആ കുഞ്ഞിന് കൊടുക്കുകയും നീ കഴിക്കുകയും ചെയ്തു. അത് നിന്റെ പറമ്പത്തുള്ള പഴമാണോ മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി?
ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ ആ മുരീദാകുന്ന യൂസുഫിനോട് ചോദിച്ചപ്പോൾ കണ്ണു തള്ളിപ്പോയി. ആ മുരീദ് അത്ഭുതപ്പെട്ടുപോയി. ഞാനും എൻ്റെ മകനും വരുന്നത് ഇവിടുന്ന് മഹാനായ താജുൽ ഔലിയ റളിയല്ലാഹു അൻഹു എൻ്റെ ആ ഹാലുകൾ മനസ്സിലാക്കി, ആ ഞാൻ ചെയ്തത് അല്ലെങ്കിൽ ഞാൻ പഴം പറിച്ചു കൊടുത്തത് എൻ്റെ കുഞ്ഞിന് കൊടുത്തത് ഇവിടെ ഇരുന്നു കൊണ്ട് കണ്ടു. എന്നിട്ട് മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു കൊടുത്തൊരു നിർദ്ദേശം നമ്മൾ മനസ്സിലാക്കണം. മഹബത്തിൻ്റെ ബാബിലൂടെ ജീവിക്കുമ്പോൾ അവരുടെ പാത കൂടി നമ്മൾ പിൻപറ്റാൻ തയ്യാർ. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. പൊരുത്തപ്പെട്ടു തരണമെന്ന്, തൗബ ചെയ്തു തരണമെന്ന് മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളോട് ആ യൂസുഫ് എന്ന മുരീദ് പറഞ്ഞപ്പോൾ പറഞ്ഞൊരു വാക്ക്, ഞാൻ പൊരുത്തപ്പെട്ടു തരണമെങ്കിൽ ഇതിൻ്റെ ഉടമസ്ഥനെ കൊണ്ടുവരണം, ആ ഉടമസ്ഥനെ കൊണ്ടുവന്ന് മാപ്പ് ചോദിക്കണം. ഓടിപ്പോയി ആ ഉടമസ്ഥനെ വിളിച്ചു കൊണ്ടുവന്ന് ആ ഉടമസ്ഥൻ മഹാനായ മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി തങ്ങളുടെ മുന്നിൽ വെച്ച് മാപ്പ് കൊടുത്തു. എന്നിട്ടാണ് തൗബ ചെയ്ത് കൊടുത്തത്. ചരിത്രത്തിൽ പറയുന്നു, ആ മുരീദ്, ആ യൂസുഫ് എന്ന മുരീദ് ഈയൊരു ജീവിതത്തിലൂടെ, ഈയൊരു തർബിയത്തിലൂടെ എത്തിയ ഒരു മാർഗമെന്ന് പറയുന്നത് അക്കാലഘട്ടത്തിൽ മഹാനായ മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ കൊടുത്ത ഈ തർബിയത്ത്, ഈ തസ്കിയത്ത് കാരണം അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ശരീഅത്തിൻ്റെ ദീനിൻ്റെ നിയമങ്ങൾ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കുന്ന പിന്നെ അക്കാലത്ത് അവരുടെ ആ കാലഘട്ടത്തിൽ അത്രയും വലിയൊരാൾ വേറെ ആരെയും കാണാൻ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കാത്ത രൂപത്തിൽ ഈ യൂസുഫ് എന്ന മുരീദിനെ നന്മയുടെ ഒരു പടവിലേക്ക് മഹാനായ മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ ഉയർത്തി. നാം മനസ്സിലാക്കണം, മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ കറാമത്തുകൾ നാം പരിശോധിക്കുമ്പോൾ ആ കറാമത്തുകളുടെ അടിസ്ഥാനം എന്താണ്? ഒരു കറാമത്ത് നമ്മൾ പറയാറുള്ളത് എന്താണ്? കാക്കയില്ല ദ്വീപില്, ദ്വീപില് കാക്കയില്ല. എന്താണ് കാക്ക ഇല്ലാതായത്? മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾക്ക് കാക്കയോട് എന്താണ് ഇത്ര വിരോധം? വല്ല വിരോധവുമുണ്ടോ? എന്താ സംഭവം? മഹാനായ മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ തൻ്റെ ജീവിതത്തിൽ എല്ലാം കൃത്യമായിട്ട് ടൈം ടേബിൾ സിസ്റ്റത്തിൽ എല്ലാം സമയാസമയം ചെയ്യേണ്ടത് ചെയ്തു തീർക്കുന്നവരായിരുന്നു മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു. നിസ്കരിക്കുന്ന ടൈം നിസ്കരിക്കണം, മറ്റ് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അതപ്പടി ആ സമയം അതൊന്നും പാഴാക്കാതെ. ഇതാണല്ലോ നാം ചെയ്യേണ്ട ജീവിതത്തിൽ ഏറ്റവും നല്ല സംശുദ്ധ ജീവിതം എന്ന് പറയുന്നത്. ആ മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ ഒളു കൊടുക്കാൻ വേണ്ടി തൻ്റെ തലപ്പാവ് മാറ്റിവെച്ചു, കാക്ക കാഷ്ടിച്ചു. അപ്പൊ എന്ത് സംഭവിച്ചു? ഈ തലപ്പാവ് കഴുകാനും മറ്റു സമയങ്ങളിലേക്ക് ഈ ടൈം വേസ്റ്റായി. മഹാനായ മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ വിഷമായി, വേണ്ട ഇവിടെ കാക്ക, അപ്പൊ അടിസ്ഥാനം എന്തായിരുന്നു? ഇബാദത്ത് എന്ന വിഷയത്തിൽ മഹാനായ മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ശ്രദ്ധയായിരുന്നു. പുകയില മഹാനായ മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി തങ്ങളുടെ ഹുജറയിലും പരിസരത്തും അവിടെ കൊണ്ടുപോകാൻ പാടില്ല. വലിയ കറാമത്തുകൾ അതിൻ്റെ പേരിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പല ആളുകൾക്കും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹുജറയിൽ പുകയില കൊണ്ടുപോകാറില്ല. എന്നാൽ എന്തായിരുന്നു അതിൻ്റെ സിറ്? മഹാനായ മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ സുഹുദ് പോയ കാലഘട്ടം, ഭക്ഷണങ്ങളൊന്നും കഴിക്കാതെ വെള്ളവും എന്തെങ്കിലും കിട്ടുന്ന ആ കാട്ടിൽ ആ ഏകാന്ത ജീവിതത്തിൽ മഹാനവർ അറിയാതെ എന്ത് കഴിച്ചു? പുകയില കഴിച്ചു. പുകയിലാണെന്ന് എങ്ങനെ മനസ്സിലാക്കി? മഹാനവറുകൾ ഒരൽപ്പം ഉറങ്ങി ഒരു അസ്ർ നിസ്കാര സമയം അല്പം വൈകിപ്പോയി. ആ വൈകിയപ്പോൾ മഹാനവർ ചിന്തിച്ചു, ഞാൻ കൃത്യമായി എന്നും സമയത്ത് നിസ്കരിക്കുന്ന, ടൈം ടു ടൈമായി ഇബാദത്ത് ചെയ്യുന്ന എനിക്ക് അല്പം ഉറക്ക് ബാധിച്ചത് എന്താ കാരണം? ഗവേഷണം നടത്തി കണ്ടെത്തി പുകയില അല്പം എന്തായി പോയതാണ്, കഴിച്ചു പോയതാണ്. ആലാസ്യം വന്നു, ഉറക്കം വന്നു. മഹാനായ മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് പ്രഖ്യാപിച്ചു, ഇനി പുകയില ഞാനുമായി ബന്ധപ്പെട്ടവരോ ഞാനോ ആരും അത് ഉപയോഗിക്കാൻ പാടില്ല. അത്രയും സൂക്ഷ്മ ജീവിതത്തിലേക്ക് മഹാനവറുകൾ ഇങ്ങനെ മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ കറാമത്തുകളൊക്കെ പരിശോധിക്കുമ്പോൾ അടിസ്ഥാനപരമായി അവരൊക്കെ ഇബാദത്തിൻ്റെയും അള്ളാഹുവിൻ്റെ പൊരുത്തനുസരിച്ച് ജീവിക്കാൻ, ജീവിതത്തെ ഒരു ക്രമപ്പെടുത്താൻ വേണ്ടിയായിരുന്നു അവരൊക്കെ ഈ അധ്വാനിച്ചതും പരിശ്രമിച്ചതും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, മാഷാ അള്ളാഹ്, ജാമിയ ഖാസ്മി എന്ന സ്ഥാപനത്തിൻ്റെ പേരിൽ കേരളത്തിൽ ആദ്യമായിട്ട് ഈ ഒരു പ്രോഗ്രാം നടത്തിയപ്പോൾ ധാരാളം മുഹിബ്ബീങ്ങളായ ആളുകളാണ് ഇവിടെ സംഗമിച്ചത്. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ജാമിയ ഖാസ്മി എന്ന സ്ഥലം, അവിടെ നിൽക്കുന്ന ആ സ്ഥാപനം നിൽക്കുന്ന സ്ഥലം അതൊരു തറവാടായിരുന്നു. പുതിയടം എന്നാണ് അതിൻ്റെ പേര്. മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ പേരമക്കൾപ്പെട്ട അവിടുത്തെ ധാരാളം സന്താനങ്ങൾ അവിടെ ജന്മം കൊണ്ടും അവരുടെ ജീവിതം കൊണ്ടും അനുഗ്രഹിച്ച ഒരു സ്ഥലമായിരുന്നു അത്. മാഷാ അള്ളാഹ്, ഒന്നിരായ ഉപ്പ അള്ളാഹു ദറജ വർദ്ധിപ്പിക്കുമാറാവട്ടെ. ഉപ്പയുടെ വലിയൊരു അഭിലാഷമായിരുന്നു അവിടെ ദീനിയായി ദർസും അതുപോലെയുള്ള കാര്യങ്ങൾ നടക്കണമെന്ന്. മാത്രമല്ല, മുൻഗാമികൾക്കും അതിൻ്റെ താല്പര്യമുണ്ടായിരുന്നു. മഹാനായ എൻ്റെ ഉമ്മയുടെ ഉപ്പ വാപ്പയുടെ മൂത്താപ്പക്കയ സയ്യിദ് യൂസുഫ് ചെറുകോയത്തങ്ങൾ, സീമിൻ്റെ ഒക്കെ ഷെയ്ഖായ മഹാനവറുകൾ നടന്നു പോകുന്ന വഴിക്ക് അവിടുത്തെ ഖാദിമീങ്ങളായി നടന്നവർ പറഞ്ഞ അനുഭവം ഞാൻ പറയുന്നു. ഈ അന്ന് കലങ്ങി അവിടെ കെട്ടിടം മാത്രമായി പഴയ ഒരു കെട്ടിടമായി കിടക്കുന്ന സമയത്ത് അവിടെ നിന്നിങ്ങനെ നോക്കും, ഇവിടെ ഒരു ദീനി സംരംഭങ്ങളുണ്ടായ എത്ര നന്നായിരുന്നു എന്ന് മഹാനവറുകൾ അവിടെ വെച്ചുകൊണ്ട് പറയുമായിരുന്നു. അൽഹംദുലില്ലാ, മാഷാ അള്ളാഹ്, ഇന്ന് അവിടെ ദീനി സ്ഥാപനമുണ്ടായി. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ.
അവിടെ അവസാന കാലത്ത് ജീവിച്ച രണ്ട് മഹദികളുണ്ടായിരുന്നു. ചെറിയ വീത്താത്ത, വലിയ വീത്താത്ത എന്നാണ് പറയാറുള്ളത്. വലിയ വീത്താത്തയെ പറ്റിയിട്ട് ചരിത്രം പറയുന്നത് അവർ 5-6ഓളം തവണ അക്കാലഘട്ടത്തിൽ ഹജ്ജിന് പോയി. അതിലൊന്ന് ബഗ്ദാദ് ഉൾപ്പെടെയുള്ള മഹാന്മാരെ സവിധത്തിലൂടെയായിരുന്നു ഹജ്ജ് പോയത്. മഹദി ഒരു സ്ത്രീ, അത്രയും നല്ല ആത്മീയമായി ഉയർന്ന മഹദി. അവരൊക്കെ ജീവിക്കുന്ന ആ കാലയളവിൽ അവരുടെ നാവിലൂടെ ഉരുവിട്ടത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരുള്ള സ്വലാത്തായിരുന്നു. ഇന്നവിടെ സ്വലാത്ത് മജ്ലിസ് ഉണ്ടായി. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ഇങ്ങനെ ഓരോന്നും നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളാണ് ഇതിൻ്റെ കരങ്ങളല്ല. മുൻഗാമികൾ ആഗ്രഹിച്ചത് നമ്മളാൽ അത് അവിടെ നടത്തപ്പെടുന്നു എന്നുള്ളതാണ് വസ്തുത. അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായി കബൂലാക്കുമാറാവട്ടെ, സ്വീകരിക്കുമാറാവട്ടെ. മഹാന്മാരോടുള്ള ബന്ധവും സ്നേഹവും അത് ജീവിതത്തിൽ നമുക്ക് നിലനിർത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവിടെ പല ആളുകളും മാഷാ അള്ളാഹ് ധാരാളം ആളുകൾ ഈ കോഴിക്കോടും അതുപോലെ തന്നെ തലശ്ശേരിയിൽ നിന്ന് വന്നവരുണ്ട്, മംഗലാപുരത്ത് നിന്ന് വന്നവരുണ്ട്, മഞ്ചേരിയിൽ നിന്ന് വന്നവരുണ്ട്. അങ്ങനെ പല ഇടങ്ങളിൽ നിന്നും വന്ന് കുറേ മുഹിബ്ബീങ്ങൾ അള്ളാഹു എല്ലാവർക്കും റാഹത്ത് നൽകുമാറാവട്ടെ, സന്തോഷം നൽകുമാറാവട്ടെ. നേരത്തെ സമദ് സഖാഫി ധാരാളം കാര്യങ്ങൾ പറഞ്ഞു. അള്ളാഹു നീ കബൂലാക്കണം അള്ളാഹ്, സ്വീകരിക്കണം അള്ളാഹ്. വളരെയധികം മഹബത്ത് വെക്കുന്ന ധാരാളം ഈ സദസ്സിലിരിക്കുന്ന എല്ലാവരുടെ പേരും, ഒരാളെ പേര് പറഞ്ഞാൽ അത് തീരൂല, എല്ലാവരുടെ പേരും പറയണം. അത്രയും ഇത് ഇവിടെ ഉള്ളവരൊക്കെ ആരാണ്? മഹബത്ത് കൊണ്ട് ജീവിക്കുന്ന ആളുകൾ. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ, സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവിധ ബർക്കത്തും നീ നൽകണം അള്ളാഹ്. ഇത് മിക്ക ആളുകളും അവിടെ കവരത്തി ഉറൂസിൽ വന്നവരുണ്ട്, വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ എല്ലാവിധത്തിലും. അതുപോലെ അസീസ് ഹാജി ബേപ്പൂർ ഇന്ന് വരേണ്ടതായിരുന്നു. ബഹുമാനപ്പെട്ട അലി ബാഫക്കി തങ്ങൾ അള്ളാഹു അവിടത്തേക്ക് ദറജ വർദ്ധിപ്പിക്കുമാറാവട്ടെ. നമ്മുടെ സദസ്സിൽ വരുമായിരുന്നു, അവിടെ കണ്ണൂരിൽ പ്രോഗ്രാം ഉള്ളത് കൊണ്ട് വരാൻ പറ്റാത്ത, ഒഴിവാക്കാൻ പറ്റാത്ത പ്രോഗ്രാമാണ്, അങ്ങോട്ട് പോയി. അസീസ് ഹാജിക്ക് അള്ളാഹു ആഫിയത്ത് കൊടുക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ധാരാളം ആളുകൾ ഇവിടെ സംഗമിച്ചവരും ഇനി സംഗമിക്കാൻ ആഗ്രഹിച്ച് വരാൻ പറ്റാത്ത ആളുകളൊക്കെ ഉണ്ട്. റബ്ബേ നീ കബൂലാക്കണം അള്ളാഹ്. കരേക്കാടുന്ന അഷ്റഫ് മാഷ് കുറേ ടീം വന്നു. അതുപോലെ നൗഷാദ് ഹാജി അവരിവിടെ മർക്കസ് കോംപ്ലക്സുമായി ബന്ധപ്പെട്ട് കുറേ ആളുകളെ ഇവിടെ ക്ഷണിച്ചു. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ, സ്വീകരിക്കുമാറാവട്ടെ. അതുപോലെ നമ്മുടെ സുബൈർ ഹാജി, അതുപോലെ അസീസ് ഹാജി, അങ്ങനെ തുടങ്ങുന്നവരൊക്കെ വളരെ മഹബത്ത്, അവരുടെയൊക്കെ മഹബത്ത് നമ്മളിങ്ങനെ എന്താ പറയുക അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ റബ്ബെ വല്ലാത്ത മഹബത്താണ്, നീ കബൂലാക്കണം അള്ളാഹ്. അസീസ് ഹാജിയുടെ നേതൃത്വത്തിൽ ബേപ്പൂരിൽ നിന്ന് കുറേ ആളുകൾ വന്നു, അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ഈ നമ്മുടെ റാത്തീബ് മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു ഖുസ്റഹുൽ അസീസ് തങ്ങൾ അവർ സ്ഥാപിച്ച റാത്തീബ് ഇവിടെ എലത്തൂര്, അതുപോലെ തന്നെ മുക്കുദാർ, അതുപോലെ തന്നെ തലശ്ശേരി, അതുപോലെ എടക്കാട്, അതുപോലെ മഞ്ചേശ്വരം ഒക്കെ നടക്കുന്നുണ്ട്. അതിനുമായി ബന്ധപ്പെട്ട ആളുകൾ ഇവിടെ അള്ളാഹു കബൂലാക്കുമാറാവട്ടെ, സ്വീകരിക്കുമാറാവട്ടെ. അതുപോലെ നമ്മളെ സുല്ലാര സക്കീർ പോലെയുള്ള വാപ്പയുമായി വളരെയധികം ഹൃദയംഗമായ ബന്ധമുള്ളവർ, റബ്ബേ നീ പൂർണ്ണമായി കബൂലാക്കണം അല്ലാഹ്, സ്വീകരിക്കണം അല്ലാഹ്, എല്ലാവിധ ബർക്കത്തും നിഅമത്തും നൽകണം അല്ലാഹ്.